ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 78, 72. അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു, കരവിരുതോടെ അവൻ അവരെ നയിച്ചു. ഇസ്രായേൽ ജനതയെ യഹോവയായ ദൈവം തൻ്റെ കരപരിലാളനയിൽ എന്തുമാത്രം മധുരതരമായി നയിച്ചു എന്ന് ഓർക്കണം. പക്ഷേ വിഗ്രഹങ്ങളുടെ പൂജ കൊണ്ടും ദൈവനിഷേധം കൊണ്ടും ദൈവത്തിൻ്റെ അതൃപ്തി പിടിച്ചുപറ്റിയ ജനതയെ പരാജയത്തിന്, വാളിന് ദൈവം വിട്ടുകൊടുത്തു. പക്ഷേ അന്ത്യത്തിൽ ആടുകളെ മേയ്ക്കാൻ ത്രാണിയുള്ള ദാവീദിനെ വിളിച്ചു വരുത്തി തൻ്റെ ആ ആടുകൂട്ടത്തെ മുഴുവൻ ദൈവം ഏൽപ്പിച്ചു കൊടുക്കും. അവനിലൂടെ ദൈവം നടത്തിയ പരിപാലനയുടെ സ്വച്ഛമായ മേയിക്കലിൻ്റെ ആ അനുഭവമാണ് ഈ വചനത്തിൽ. നമുക്കറിയാം, യോനയെ വാ തുറന്ന് അകത്തേക്ക് വിഴുങ്ങിയ ആ തിമിംഗലത്തെ ക്രമീകരിച്ച ദൈവം വിഴുങ്ങിയ യോനയെ എത്തേണ്ടിടത്തെത്തിയപ്പോൾ ഛർദിക്കാൻ ദൈവം ആ തിമിംഗലത്തെ പ്രാപ്തനാക്കി. നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നാം പോകുന്ന വഴികളിൽ നിന്ന് ദൈവം തന്നോട് അടുപ്പിച്ച് ചേർക്കാൻ വേണ്ടി നമ്മുടെ സ്വച്ഛമായ വഴികളിൽ നിന്ന് തിമിംഗലങ്ങളെ വിട്ട് ഒരു വിഴുങ്ങൽ നടത്തും. ഭയപ്പെടരുത്, കലങ്ങരുത്, കുലുങ്ങരുത്, നശിക്കരുത്. പകരം എത്തേണ്ടിടത്ത് നിന്നെ എത്തിക്കുവാൻ ദൈവം തിമിംഗലത്തെ കൊണ്ട് ഛർദിക്കും. അത് നിന്റെ സ്വച്ഛമായ ഇടമായിരിക്കും.
സങ്കീർത്തനത്തിൽ പറയും പോലെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു, കരവിരുതോടെ അവരെ നയിച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂതകാലങ്ങളും വർത്തമാനവും ഭാവിയും തുന്നിച്ചേർത്ത് കൊണ്ടുപോകുന്നതിൽ ഒരു പക്ഷേ ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ചുള്ള വ്യഗ്രതകൾ കൊണ്ട് വർത്തമാനത്തിൻ്റെ വർത്തമാനങ്ങൾ കലുഷിതവും അസ്വസ്ഥവുമായി. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭൂതത്തെ വിട്ട് ഭാവിയെ തട്ടി നീക്കി നിർത്തി ഈ വർത്തമാനകാലത്തിൽ കർത്താവിൻ്റെ വർത്തമാനങ്ങളെ കേട്ട് നിന്റെ വർത്തമാനങ്ങളെ കുറേയും കൂടി പ്രവർത്തന നിരതമാകാനുള്ള കർമ്മങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. അവിടുന്ന് നമ്മെ മേയിക്കും, അവിടുന്ന് നമ്മെ നയിക്കും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.